വെളുത്തുള്ളി ഒന്നുകൂടി നല്ലത്.
Hello guys, welcome back another video.
Yes,
അപ്പോൾ വ്ളോഗ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യണം.
What's up, what's up?
എന്താ വെച്ചാല് നമ്മളെ പെരുന്നാൾ പരിപാടീസാണ്. നസീബ എവിടെ വരായി?
Yes yes yes. പെരുന്നാൾ പരിപാടി ഞങ്ങളിതാ ഓൾമോസ്റ്റ് പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഇനി ഇത് കൊണ്ടുപോവുക, എന്നിട്ട് ഉണ്ടാക്കുക.
പെരുന്നാൾ പരിപാടിയാ.
ആ
അതാണ് ഞങ്ങളെ ഏറ്റവും ഹാർഡ് പരിപാടി. അത് ഞങ്ങൾ ചെയ്യാത്തോണ്ട് കലാപ്പ് ചെയ്യും. ഏത് പാത്രം ഞാൻ തൊടൂല.
പാത്രം കഴുകൽ എന്നെ ഏൽപ്പിച്ചിക്കണ്. എന്താ
ആ എനിക്കിഷ്ടല്ല ഒന്നും.
പിന്നെ റൂമിന്റെ ഉള്ളിൽ കേറുമ്പോ നോക്ക റൂം എന്താ പാട് എന്നുള്ളത്. അതേപോലെ തിരി
നിങ്ങളോട് എല്ലാരോടും അങ്ങനെയുള്ള
എന്നോട് കൂടി
തിരിച്ചിറങ്ങുമ്പോഴും അതേപോലെ വൃത്തിയായിരിക്കണം.
ആ ആ
മനസ്സിലായില്ലേ? ഒരു ചവിട്ടി
ഫോൺ നോക്കി കാര്യമില്ല.
ആ പാത്രം കറക്റ്റ് കഴുകണം.
ആ
ഏ പാത്രം
ചവിട്ടി ഇങ്ങനെ ഇട്ടാ ഇങ്ങനെ ഇടുക.
ആ ചവിട്ടി ഒരിക്കലും ഇങ്ങനെ കിടക്കുന്ന ചവിട്ടി ഇങ്ങനെ ആവാൻ പാടില്ല.
ഏ പാത്രം നോ ഫുൾ നിർദ്ദേശങ്ങളാണ് ഗൈസ്. കണ്ടോ അവിടെ മൈലാഞ്ചിയൊക്കെ റെഡി ആട്ടോ.
ഞങ്ങളെ കൂടെ
അവിടെ ഫുള്ള് പ്രശ്നമാണ്. അപ്പൊ ഗൈസ് നമ്മുടെ ബില്ലിംഗ് സെക്ഷനിലേക്ക് എത്തിയിരിക്കുന്നു. ആരാണ് കാർഡ് അടിക്കുക എന്നാണ് നമ്മൾ നോക്കുന്നത്. വെറുതെ കൈയിട്ടാ എടുത്ത്
ഈ പണിയെടുക്കുന്ന നേരത്താണ് ക്യാമറ ആയിട്ട് വരുന്ന പരിപാടി കേട്ടോ.
ശരിയല്ലേ?
അത് മേമ
നന്നാവല്ലേ?
താടിയൊക്കെ നിങ്ങള് ഇവിടെ ആണ് ഹൈലൈറ്റ് ഇവിടെ. ഗൈസ് അസീവ് പണിയെടുക്കണേ. ഇവിടെ പുതിയ സൂസൊക്കെ ഉണ്ടോ എനിക്ക്? എന്താ സൂസ്? ഇവിടെ ഫാഷൻ തല കുത്ത. ഇതെന്താ ഫാഷൻ ഇങ്ങനെ എഴുതിക്കണ്? തല കുത്തനെ.
ഏ
ഈ ഫാഷൻ തല കുത്തനെ എഴുതിക്കണ്.
അതല്ലടാ
എവിടെ പോയാലും പ്രശ്നങ്ങളുള്ളൂ.
ആ എന്ത് പരിപാടിയാ?
എടാ, അതങ്ങനല്ലടാ, ഇത് ഈ സാധനം ശരിക്കും ഫ്രണ്ടിൽ കിടാനുള്ളതാണ്.
കായെടുത്ത് വെച്ചോ ഏ എന്നിട്ടതാ പിന്നെ കിടക്കും.
അത് ഞാൻ പിന്നെ കിട്ടലാണ്.
പോയി കായ് പോയി. ഇത് ഇത് ചാത്തരാണ്.
നമ്മളാ മറ്റേ സ്ഥാനത്ത് കൂടെ പോകട്ടല്ലേ, താഴത്തേക്ക് ഇറങ്ങി ഇറങ്ങി പോകൂലേ.
ഇത് റിഫ്ലക്ഷൻ വരണുണ്ടോ? അല്ലേക്ക നമ്മള് വായന്റെലൊക്കെ മേടിച്ചിക്കണ്.
ഏ അതെ, പിന്നല്ല കണ്ടില്ലേ, പെരുന്നാൾ ഓൺലി നാടൻ നാടൻ മെറ്റീരിയൽ.
നോക്കട്ടെ. ഉണ്ടോ? അത് വാണ വെച്ചിട്ടാണേ. നാടൻ ഭക്ഷണങ്ങൾ മാത്രം. ബീഫ്, കാടക്കൂട്ട,
അതെ, ബീഫ് കുമ്പളങ്ങക്കറി, നല്ല മോരിട്ട് വെച്ച കുമ്പളങ്ങക്കറി, നല്ല പയറുപ്പേരി, പപ്പടം, പിന്നെ നമ്മളെ സ്പെഷ്യൽ വെളുത്തുള്ളി അച്ചാർ.
കിണ്ണം.
തെറ്റാണ്.
ഇത് റിഫ്ലക്ഷൻ ആട്ടോ, അത് കാര്യാക്കണ്ട.
പോവാണ്. രാത്രി സമയം ഒരു മണി,
ഇത് ഡാറ്റ
ഒരു മണി. ഞാൻ നീക്കൂല.
ഓ ഫുള്ള് തെമ്മാണല്ലോ പോലെയൊക്കെ. ഇത് ഈ ശരീരം മൊത്തം തെമ്മൂന്നാ കണക്കിന്. അടിയത്തെ കൂട്ടണ്ട കേട്ടോ.
എങ്ങനെ എന്നിട്ട് പാർക്കിൽ വന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു നമ്മളെ വീടിന്റെ സൈഡിലുള്ള
തെമ്മു. സമയം ഒന്ന് ആറ്, പുലർച്ചെ ആറ് മണിക്ക് നമുക്ക് നിസ്കാരമാണ്.
ആ അതുണ്ട് അല്ലേ?
ലസ്ലോ ആറര.
ആറര. എല്ലാ
അങ്ങനെ തോന്നി.
ഇനി വെറും five hours thirty minutes only.
നിങ്ങൾ ആരും ഒന്നും പറയില്ല. ആറ് മണിക്ക് നിസ്കാരാണ്.
ആ ആറ് ഇരുപതിന്
ഒരു മണി
ഇതോടോ ഇതോടോ ഇതോടോ
ഇന്ന് ഞാൻ ഉറക്കില്ല, അത് പോയിട്ട് ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണ്ടേ.
എണ്ണത്തെ പാത്തിയെ
പാത്തിയെ പാത്തിയെ അരക്ക സെറ്റല്ലൊക്കെ.
നാളെ ഒന്ന് ഉറങ്ങാം, ഇതൊക്കെ കഴിച്ചതിന് ശേഷം. ഏ
അപ്പൊ ഗൈസ് നമ്മളെ പടക്കുതിര അവിടെ റെഡി ആയിരിക്കുന്നുണ്ട്. നമ്മളെ നീലവണ്ടി
ഒരു കുതിര
പുതിയ ചെരുപ്പം ചോട്ടിയാണ്
നാളെ ഫോട്ടോ, നാളെ ഫോട്ടോയിലെങ്കിലും വെളുത്തുള്ളി നോട്ടോ.
തുടക്കണ്.
സോക്കേസ് വെച്ചാ പോരെ ഇതിന്. നീല വണ്ടി നീക്കും വണ്ടി.
ഷൂ വേണ്ട, ചെരുപ്പ്
അസ്ലി സുഹൃത്തിലാണ്, പാവാണ്.
ഇതൊക്കെ ഞാൻ മാത്രം ഷൂ ചെരുപ്പ്.
ഇതൊക്കെ ഇതൊക്കെയാണ് അപ്പൊ പരിപാടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. മൂന്ന് നാല് മൂന്നര മണി
നേരം മൂന്നര മണി, വെളുപ്പിന് മൂന്നര.
പുല പുല വിളിച്ചോണ്ടിരിക്കുന്നു. ഇവിടെ സാധനങ്ങൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
ഇത് മറ്റേ മറ്റേ എന്താണ് ആ ഹൗസില്ലേ,
എന്തോ ആണ് ഇവിടെ നല്ല അടിപൊളി ബീഫ് ആയിക്കൊണ്ടിരിക്കുന്നു. അവിടെ നല്ല
ബിഗ് ബോസാ
ബിഗ് ബോസ്
മറ്റേ ഇത് ഇതെന്താണ് മറ്റേ
ഇതാണ്.
മാംഗോ കറിയോ?
മാങ്ങക്കറി.
എന്ത്
എടാ വെറുതെ ഇതിൽ കൂടി തെറ്റിക്കൽ ഭ്രാന്തെടുത്ത്.
നേരത്തെ മാംഗോ കറിയുടെ കാര്യമൊക്കെ പറഞ്ഞത്.
കുമ്പളങ്ങ വാങ്ങിച്ചിട്ട് മാംഗോ കറി എന്ന് വെച്ച ആൾക്കാരതൊക്കെ.
ആ കുമ്പള, ഇത് കുമ്പളക്കറിയാണ്. തിരിച്ച് ഞാൻ അയൺ ചെയ്ത് സെറ്റപ്പ് ആക്കി തൂക്കിട്ടേക്കണു. ഓക്കെ, ഇവിടെ കടന്നുറങ്ങണ
പെരുന്നാൾ മൂന്നര പെരുന്നാള്
പതിനാല് മൂന്നര. ആ സമയം
അതിന് ഇതിന് ഒരു
മൂന്നര മണിയായി ഗൈസ്. എന്താ പോലെ ഉറക്കില്ല, അതെ വല്ലാത്തൊരവസ്ഥയിലാണ്. ഒരാൾക്കുണ്ടോ സോമ്പികളെ പോലെ കഴിക്കണ.
സൗണ്ട് ഓർക്കും.
അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ പെരുന്നാൾ നിസ്കാരത്തിലുള്ള പുറപ്പാടാണ്.
അപ്പൊ ഇതാണ് നമ്മുടെ
സമയം ആറ് മണിയായി. എല്ലാവരും കുളി മാറ്റിലൊക്കെ കഴിഞ്ഞ് സെറ്റപ്പായി ഇങ്ങനെയൊക്കെ കുറച്ച് വൃത്തി കൊടുക്കുന്നുണ്ട്.
I want to show myself like this. അപ്പൊ കണ്ടോളെ, ഇത് കണ്ടോ?
ഇവിടെ നോക്ക്, ഔട്ട്പുട്ടാണ്.
See? ഇതാണ് നമ്മൾ
മറ്റേ വിക്രമാദിത്യനും വേദാ അല്ല മറ്റേ മായാവിയില് വിക്രനും മുത്തുവിനും മാതിരി രണ്ടെണ്ണം നിൽക്കണോക്ക്.
സെറ്റാണ്. തിരിച്ചു വരാം. Look at this.
എവിടെ
കാന്താനാണ് ഗൈസ്.
ഷസീബ് പക്ക കോളനി കേട്ടോ, ബംഗാളി ലുക്ക്.
ഇതെത്തൂലേ? ഇത് ഇത് നമ്മളെ ഇതിലുള്ളതല്ല. ഇപ്പൊ മറ്റേ കോർപ്പറേറ്റ് കഴുത്തില്
നമ്മ ഡീസന്റ് ആണ്,
നയൻറ്റി സിക്സ്
നമുക്കത് മതി.
കഴുത്തിൽ ടാഗ് കെട്ടിയ കോർപ്പറേറ്റുകാർ പാവം. നമ്മൾ ദ്വീപിൽ എടുക്കണോ അസിഡന്റ് വാടാ പെട്ടിക്കട്ടെ.
സിലിയോ മായാവീത്ത് വിക്രം, വിക്രമാണ് വിക്രം. ഇങ്ങട് വരുന്നില്ല പുറത്തേക്ക്, മണവാട്ടി ഒരുക്കണം.
ഇതാണ് ഇതാണ് നമ്മളെ ടീം.
ഫുള്ള് വാടക.
ഇവിടെ നിങ്ങളുണ്ട്, ഇവിടെ നിങ്ങളുണ്ട്.
സിലിയോ ആ ഷർട്ട് വായിക്കാം, സെറ്റ് നോക്കട്ടെ.
ആ
നമുക്കുള്ളവര് മതി.
അപ്പൊ അങ്ങനെയാണ് ലിഫ്റ്റ് വരാം, ലിഫ്റ്റിലാ
ലൈഫിലോ
ലിഫ്റ്റിലോ
അത് നിക്ക്, അതെ വക്കൂട്ടെ കണ്ണാടി. ആ ഈ കണ്ണാടി ഇങ്ങനെ റേറ്റ് ചെയ്യണല്ലോ.
എനിക്കെടുത്തുണ്ടോ?
ഇവിടെ ആളെ ഇവിടെ നമ്മളെ സൂസും ഈ ഷൂ ഈ ഷൂ ഈ ഷൂ ഒക്കെ ഓക്കെ. ഇതൊക്കെ ഇത് പോകുന്നുള്ള പേടി അവിടെ ഒരാൾക്ക്. ആ പള്ളിക്കെത്തി. ഇനി നിസ്കാരം പരിപാടി കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാ കാണാം. ബൈ.
അപ്പൊ ഗൈസ്, അങ്ങനെ നിസ്കാരം പരിപാടിയൊക്കെ കഴിഞ്ഞ് അസ്ലാ പോണു. ഞാനുണ്ട് നിസ്കാരം പരിപാടി കഴിഞ്ഞ് അവിടെ രണ്ടാള് വായി നോക്കി കണ്ടിരിക്കണു. മാഷാ. നിസ്കാരം പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി നേരെ കുറച്ച് ഫോട്ടോഷൂട്ടും പരിപാടി. അതിന് നേരെ റൂമിൽ പോകുന്നു. നല്ല ബീഫും ചോറുണ്ടാക്കി വെച്ചിട്ടുണ്ട്. കഴിക്കുക, ഒന്ന് കിടന്നുറങ്ങുക, പിന്നെ കിടക്കണം. ഓക്കെ. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളിങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഒരു ചായയൊക്കെ കുടിച്ച് അല്ലേ,
ഞങ്ങള് Dubai മാളിന്റെ അടിയിൽ പോയി,
അതെ അതെ അതെ.
നമ്മള് ഒരു കിണ്ണ സ്ഥലത്തേക്കാണ് പോണത്.
മറ്റേ ബുർജ് ഖലീഫയുടെ അടിയിൽ പോയിട്ടൊരു ഫോട്ടോ എടുക്കുക.
Burj Khalifa അടിയിൽ yes, ലോ ലെവല് കാണാൻ പോവാണ്.
Burj Khalifa low level കേട്ടോ.
ചേ കാണാനില്ല. അപ്പൊ അവിടെ പോയി ഫോട്ടോ എടുക്കാൻ പോവാണ്.
ഈ ബിസിനസ് മോഡ്
അപ്പോഴേ പള്ളി കഴിഞ്ഞ്
ബുർജ് ഖലീഫ കാണണം. ആ കാണുന്നു ബുർജ് ഖലീഫ. ഡ്രൈവേഴ്സ് പൾബർ പച്ച ഷർട്ടൊക്കെ ഇട്ടിരിക്കുന്നു. ഇവിടെ വഴി പറഞ്ഞു.
പൾബർ എന്നാണ് ഇയാളെ വിളിക്കുന്നത്.
ഇത് ബംഗാളി ചാപ്പിരി ചാപ്പിരി ടീഷർട്ട്.
ബംഗാളിന്റെ പഠിക്കൂട്ടോ.
ശിവ് മുണ്ടാതിരിക്കാണ്, എപ്പോഴാണ് അവനെ പിടിച്ച് കുത്തുക.
ഒന്നുകൂടി ലെഫ്റ്റ് വിടുക, ഇങ്ങനെ പോയിക്കോ.
അല്ല, എന്താ ഇവനോട് പറയാ പെരുന്നാക്ക്?
ആ നമ്മള് ബുർജ് ഖലീഫ അടി ഏകദേശം എത്താറായിട്ടോ. M R M R M R എവിടെ?
എന്നാ
എം ആർ എവിടെ? എം ആർ എവിടെ? എവിടെ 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 എവിടെ? ഇക്കൊരു ഷോട്ട് കേട്ടോ.
Dubai mall, Dubai mall, Dubai mall shoot കണ്ടോ?
ഓ yes, നമ്മളങ്ങനെ അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ നമ്മളെ ലൊക്കേഷനിലെത്തി. ആകെ യൂട്യൂബർമാരെ കൊണ്ട് കുടുങ്ങിക്കണ്.
ഇത് ഇത് കട്ട് എന്തൊക്കെയാ പരിപാടി?
ലൊക്കേഷൻ നോക്കി ഗൈസ്. ഓ ഓ മോനെ, ഒരു രക്ഷയില്ല. ഇനി ഇവിടുന്ന് കുറച്ച് അടിപൊളി ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കാണ് പരിപാടി.
എടാ, ഇതൊന്നും എടുത്തെടുക്കാൻ ആവശ്യിക്കേ, ഞാൻ എടുത്തരാം അങ്ങോട്ട്.
അവിടെ സെറ്റ്, ഇവിടെ വേറെ സെറ്റ്.
ഇന്നത്തെ പാത്തിയെ
ഇൻഷാല്ലാ. ഇജ്ജ് പാത്തിയോ? തൂ തൂ തൂ. അപ്പോ നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞോണ്ടിരിക്കണു. ഫോട്ടോഷൂട്ടാണ് അവിടെ നടന്നോണ്ടിരിക്കണത്. സോറി. അപ്പൊ ഗൈസ്, നമ്മളെ ഫോട്ടോഷൂട്ടും പരിപാടിയൊക്കെ കഴിഞ്ഞ് നേരെ റൂമിൽ പോവാ, കിടന്നുറങ്ങുക. നല്ല വിശക്കുണ്ട്. വേറെ ഞാനൊന്നും കഴിച്ചിട്ടില്ല. ഓക്കെ, ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയിക്കൊണ്ടിരിക്കണതാ. നല്ല വ്യൂ ആട്ടോ ഇവിടെ. നല്ല ചെറിയ അടിയിന്നുള്ള വ്യൂ ആണ്. Super location. അപ്പൊ നമ്മളെ വണ്ടി നീല വണ്ടി എടുത്തിട്ട് നമ്മള് നേരെ പോയേക്കാം. മാഷാ. അപ്പൊ നമ്മള് റൂമിലെത്തിയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി ഫുഡ് കഴിക്കുക. വിശന്നിട്ട് കണ്ണാണല്ലോ സത്യം പറഞ്ഞാല്. അല്ല,
ഇതെന്തെങ്കിലും പരിപാടി കഴിഞ്ഞില്ല.
പതിലാക്കാനൊന്നും കാണാനില്ല. പതിലാക്കണ്ടേക്കാ നമ്മള് കണ്ണൊക്കെ വാസോണ്ടേ ഉറക്കം വന്നിട്ട് കിളിയൊക്കെ മാറിയിട്ടേ.
എത്ര പേരുണ്ട് നമ്മള് വീർപ്പിച്ച്? ആ
ബാക്കി മറ്റേ ഇരിക്കണുണ്ട് വെറുപ്പിക്കാനുള്ളത്.
അപ്പൊ ഗൈസ്, ഇതൊക്കെയാണ് നമ്മുടെ പരിപാടി. ഇവിടെ ഫുഡ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നല്ല സൂപ്പർ ബീഫ്, പിന്നെ കുമ്പളങ്ങ കറി, പപ്പടം, വെളുത്തുള്ളി അച്ചാറ്, വാഴൻ്റെ ചോറ്.
തൈര് മോര് തരാം.
എന്ത് ചെയ്യാ?
സാരല്ല, ആവശ്യമുള്ളതുകൊണ്ട് ഓണം പോലെ. അതാണ് ഞങ്ങളൊരു പോളിസി.
മാഷാ അല്ലാ, മാഷാ അല്ലാ.
എന്താണ്?
അല്ല, പാന്റിന്റെ കൂടെ ടീ
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഇട്ടുകൊടുത്തൂടെ?
ഇതിന് ഇതിന് പ്രശ്നമുണ്ടോ?
അച്ചാറ് ഉപ്പേരി ഇട്ടുകൊടുത്തൂടെ?
അപ്പൊ നമ്മളൊരു ഉറക്കം കഴിഞ്ഞിട്ട് ഇനി ചായ എടുക്കാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയതാണ്. എട്ട് മണിക്ക്, എട്ട് ഒമ്പത് മണി ഒമ്പത് മണിക്കാണ് കടന്നിട്ട് അഞ്ചരക്കാ നീക്കണേ. ഇങ്ങനൊരു സുഖം. ഓ, ചായ ഒക്കെ കുടിച്ചു കഴിഞ്ഞാൽ അടിപൊളിയാവും. മറ്റത് അവിടെ ലോകെടുത്തോണ്ടിരിക്കുന്നുണ്ട്. മറ്റവര് രണ്ടാളും മേലെ കടന്നു. നമ്മൾ ചായ എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാ. ചായ നേരെ റൂമിക്ക്. അപ്പൊ ഗൈസ്, അതൊക്കെ നമ്മളെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചിട്ട് നോക്കണം.
അതെ, അപ്പൊ എല്ലാവർക്കും വീണ്ടും ഒരു ചെറിയ പെരുന്നാൾ
അതെ.
പെരുന്നാൾ ആശംസകൾ
ആശംസ.
Eid Mubarak.
നേരുന്നത്. Good bye.